ജനങ്ങൾക്ക് വിളമ്പാൻ ശിഷ്യന്മാരെ ഏൽപ്പിച്ചു. ഈശോയ്ക്ക് അങ്ങ് നേരിട്ട് വിളമ്പിക്കൂടെ? പത്ത് പേർക്കെങ്കിലും വിളമ്പിക്കൂടെ? ഇവിടെ പറയുന്നതനുസരിച്ച് കർത്താവ് ആർക്കും വിളമ്പിയിട്ടില്ല. ശിഷ്യന്മാരോട് പറഞ്ഞു നിങ്ങൾ വിളമ്പാൻ പറഞ്ഞു. അതായത് യേശു എന്തുകൊണ്ട് നേരിട്ട് വിളമ്പിയില്ല എന്നതിന്റെ ഉത്തരമാണ് എന്തിന് സഭ എന്ന ചോദ്യത്തിന്റെ ഉത്തരം. സഭയുള്ളപ്പോ കർത്താവ് നേരിട്ടല്ല വിളമ്പുന്നത്, സഭയിലൂടാണ് വിളമ്പുന്നത്. മനസ്സിലായി? ഇപ്പൊ ഈ അച്ഛൻ്റെ അടുത്ത് ഈ അച്ഛൻ്റെ അടുത്ത് എന്തിനാ കുമ്പസാരിക്കുന്നത്? നേരിട്ട് പറഞ്ഞാ പോരെ? പോരാ മോളെ, നേരിട്ട് പറഞ്ഞാ പോരാ. കർത്താവ് പറയാണ്, നീ ഭൂമിയിൽ കെട്ടുന്നത് കെട്ടപ്പെടും, നീ പാപം ബന്ധിച്ചാൽ ബന്ധിക്കപ്പെടും, നീ അഴിച്ചാൽ അഴിക്കപ്പെടും. ശിഷ്യന്മാരെ ഏൽപ്പിച്ചിട്ടുണ്ട് വിളമ്പാൻ. മനസ്സിലായോ? അതുകൊണ്ട് സഭ സഭ എന്തിന്, അതായത് അച്ഛൻ്റെ അടുത്ത് എന്തിന് കുമ്പസാരിക്കണം? നേരിട്ട് അങ്ങ് കുമ്പസാരിച്ചാൽ പോരെ? പോരാ പോരാ പോരാ, നേരിട്ട് പറഞ്ഞാൽ പോരാ. നേരിട്ട് പറഞ്ഞാൽ മതിയെങ്കിൽ കർത്താവ് നിങ്ങൾ ആരുടെ പാപം ബന്ധിച്ചാലും ബന്ധിക്കും, മോചിച്ചാൽ മോചിക്കും എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ അതാണ് ശിഷ്യന്മാരെ ഏൽപ്പിച്ചു.